പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം ആരായിരിക്കണം തിരുസഭയെ നയിക്കേണ്ടത്? തിരുസഭയുടെ ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകേണ്ടത് ആരായിരിക്കണം? ലളിതമായി പറഞ്ഞാൽ ആരായിരിക്കണം പുതിയ മാർപ്പാപ്പ? സഭയെ സ്നേഹിക്കുന്ന, തിരുസഭയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ ദിവസങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മധ്യസ്ഥതയിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ, വർഷങ്ങളിൽ കത്തോലിക്ക തിരുസഭയെ നയിക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല വ്യക്തി തിരഞ്ഞെടുക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. ആ പ്രാർത്ഥനയ്ക്ക് ആഴവും ഔന്നത്യവും തീക്ഷ്ണതയും നൽകുന്ന യാഥാർത്ഥ്യമാണ് ആരായിരിക്കണം പുതിയ മാർപ്പാപ്പ എന്ന സത്യത്തെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ഉൾക്കൊള്ളുമ്പോൾ അതിന് ഒന്നാമതായി എന്തായിരിക്കണം ഈ പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കപ്പെടേണ്ടതായ മാനദണ്ഡം? മറ്റൊരു വാക്കിൽ, പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിൽ ഗൗരവമായിട്ടെടുക്കേണ്ട മാനദണ്ഡം എന്താണ്? മാനദണ്ഡം എന്താകുന്നു എന്ന് പറയുന്നതിന് മുമ്പ് മാനദണ്ഡം എന്തല്ല, എന്താകരുത് എന്നുകൂടി പറയേണ്ടതുണ്ട്. അതായത് മാർപ്പാപ്പ ഇറ്റലിയിൽ നിന്നാകണം, അല്ല ഏഷ്യയിൽ നിന്നാകണം, അല്ല ആഫ്രിക്കയിൽ നിന്ന് ഒരു കറുത്ത മാർപ്പാപ്പ വരണം. അങ്ങനെ രാജ്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു പ്രാദേശികവാദത്തിലേക്ക് മാർപ്പാപ്പമാരുടെ തിരഞ്ഞെടുപ്പ് കടന്നു വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മാർപ്പാപ്പമാരുടെ ബഹുഭാഷാ വൈദഗ്ധ്യം, ദൈവശാസ്ത്ര ഡിഗ്രികൾ, അവർ അലങ്കരിച്ച സ്ഥാനമാനങ്ങൾ, അതൊക്കെ ശരിയാകാം. അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, അതുണ്ടായേ മതിയാകൂ, യാഥാർത്ഥ്യമാണ്. എങ്കിലും അതിനപ്പുറം കടന്നുകൊണ്ട് എന്തായിരിക്കണം പുതിയതായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യത? എന്താണ് അതിൻ്റെ മാനദണ്ഡം?
അതിന് ഞാൻ പറയും, ഇന്നത്തെ ആധുനിക സഭയുടെ പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അവയെ പരിഹരിച്ചുകൊണ്ടുള്ളതായ ഒരു നേതൃത്വം നൽകാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം പുതിയ മാർപ്പാപ്പ. തീർച്ചയായും അതിന് ദൈവശാസ്ത്ര പാണ്ഡിത്യം വേണം, അനുഭവ സമ്പത്ത് വേണം, എല്ലാം വേണം. പക്ഷേ പ്രധാനപ്പെട്ട മാനദണ്ഡം ഇതായിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി സഭയ്ക്ക് കൊടുക്കേണ്ടതായ നേതൃത്വം എന്തായിരിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശരിയായ ഉത്തരം കൊടുക്കാൻ കഴിവുള്ള വ്യക്തി ആയിരിക്കണം. എങ്കിൽ എന്താണ് ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ? സഭയ്ക്ക് പുറമേ നിന്ന് ഇന്ന് സഭയ്ക്ക് വെല്ലുവിളിയുണ്ട്, സഭയ്ക്ക് ഉള്ളിൽ നിന്നും സഭയ്ക്ക് വെല്ലുവിളിയുണ്ട്. പുറമേ നിന്നുള്ള വെല്ലുവിളി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ തറപ്പിച്ച് പറയും, ഇനി അതൊക്കെ രഹസ്യമാക്കി വെക്കേണ്ട കാര്യമല്ല. ലോകത്തെ കീഴടക്കാനായി ഇസ്ലാം തീവ്രവാദികൾ 18 അടവും പയറ്റുന്ന കാലഘട്ടമാണിത്. എല്ലാ അടവ് നയങ്ങളും എല്ലാ തക്കിയാകളും പ്രയോഗിച്ചുകൊണ്ട് ഭീകരവാദികൾ എല്ലാ ക്രൂരതകളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഭയാർത്ഥികളാണെന്നുള്ള പേരിൽ വന്നുകൊണ്ട് ക്രൈസ്തവ സംസ്കാരം നിറഞ്ഞു തുളുമ്പുന്ന യൂറോപ്പിനെ കീഴടക്കാനായിട്ടും ഇസ്ലാം തീവ്രവാദികൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇസ്ലാമിൻ്റെ കടുത്ത വെല്ലുവിളിയെ കത്തോലിക്ക ദൈവശാസ്ത്രത്തിന് അനുസൃതമായി, സുവിശേഷത്തിന് അനുസൃതമായി, ക്രിസ്തുവിൻ്റെ മനോഭാവത്തിന് അനുസൃതമായി നേരിടാൻ വ്യക്തമായും കൃത്യമായും വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കണം. അല്ലാതെ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ നിരാലംബരായ, നിരപരാധികളായ, പാവപ്പെട്ടവരായ ക്രൈസ്തവരെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും, അവർ കത്തോലിക്കരാവട്ടെ, പ്രൊട്ടസ്റ്റന്റുകാരാകട്ടെ, ഓർത്തഡോക്സുകാരാകട്ടെ, വധിക്കപ്പെടുമ്പോൾ, ചുട്ടരിക്കപ്പെടുമ്പോൾ അതിനെതിരെ സ്വരമുയർത്താൻ മാർപ്പാപ്പയ്ക്ക് സാധിക്കണം. പാവപ്പെട്ടവന് വേണ്ടി, അടിഞ്ഞമർത്തപ്പെട്ടവർക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി കത്തോലിക്കാ തിരുസഭ സ്വരമുയർത്തണമെന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളും കത്തോലിക്കരും പീഡിപ്പിക്കപ്പെടുമ്പോൾ, വധിക്കപ്പെടുമ്പോൾ, ക്രൂരമായി നിർദാക്ഷിണ്യം പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് കണ്ടില്ല എന്ന് വയ്ക്കുന്നത് ഒരിക്കലും ശരിയല്ല. അത് തുറന്നു പറയണം. മാത്രമല്ല, പൈശാചികമായ ഈ ആക്രമണത്തിന് പ്രതിവിധിയായിക്കൊണ്ട് പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ എല്ലാ ആയുധങ്ങളും എടുക്കാനായിട്ട് ആഹ്വാനം ചെയ്യണം. എല്ലാ ആയുധങ്ങളും, ആധ്യാത്മികമായ ആയുധങ്ങൾ, പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയുമായ ആയുധങ്ങൾ എടുക്കാനുള്ളതായ ആഹ്വാനം ചെയ്യാനായിട്ട് സാധിക്കണം. തമ്പുരാനിൽ വിശ്വസിച്ചുകൊണ്ട് തമ്പുരാന് വിളിച്ച് കരയുമ്പോൾ ദൈവം വിളി കേൾക്കുമെന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ അതിന് തയ്യാറാകണം. അതിന് നേതൃത്വം കൊടുക്കുന്നവർ അത് പറയാനും തയ്യാറാവണം. ഡയലോഗിൻ്റെയും മതസൗഹൃദത്തിൻ്റെയും പേരിൽ, വിശാലതയുടെയും പേരിൽ ഇവിടെ നിശബ്ദത പാലിച്ചാൽ ശരിയാവുകയില്ല. സഭയ്ക്കുള്ളിൽ നിന്നും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഇതാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. പ്രധാനപ്പെട്ടത് ഇതാണ്. രണ്ടാമതായി, സഭയ്ക്ക് ഉള്ളിൽ നിന്നുള്ളതായ വെല്ലുവിളികൾ, പ്രശ്നങ്ങൾ. അതിലൊന്നാമത്തേത് ഞാൻ പറയും, പൈശാചികമായ ആരാധനകളാണ്, പൈശാചികമായ പ്രവർത്തനങ്ങളാണ്. രണ്ടാം Vatican കൗൺസിലിന് ശേഷം പോൾ ആറാമൻ മാർപ്പാപ്പ പറയുകയുണ്ടായി, സാത്താൻ വിള്ളലിലൂടെ സഭയിലേക്ക് പ്രവേശിച്ചു. The devil entered to the church through a crack. ആ ക്രാക്ക് എന്താണെന്ന്, ആ വിള്ളൽ എന്താണെന്ന് മാർപ്പാപ്പ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അത് തന്നെയാണ് പ്രശ്നം. ഓർക്കണം, 13-ാം ലേയ മാർപ്പാപ്പ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നതിന് മുമ്പ് പൈശാചികമായ പ്രവർത്തനങ്ങൾക്കെതിരായി പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേക പ്രാർത്ഥന പോലും നൽകി. പക്ഷെ അത് അവഗണിക്കപ്പെട്ട് നിൽക്കുകയാണ്. സാത്താന്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമാണെന്ന് യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലോകം മുഴുവൻ പിശാചിന്റെ അധീനതയിലാണ്. എങ്കിൽ ആ സാത്താനെതിരായി എല്ലാ ആയുധങ്ങളും എടുക്കുവാൻ തയ്യാറാകണം, അതിനാഹ്വാനം ചെയ്യണം. എന്താണ് ആ ഒന്നാമത്തെ ആയുധം? അത് മറ്റൊന്നുമല്ല, ദൈവം തമ്പുരാൻ തൻ്റെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ പന്തക്കുസ്ത രഹസ്യങ്ങളിലൂടെ സഭയ്ക്ക് നൽകിയിട്ടുള്ള പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആരാധനാക്രമമാണത്.
ആരാധനാക്രമത്തിലൂടെയാണ് പൈശാചിക ശക്തിയിൽ ലോകം വളരുന്നതെങ്കിൽ അങ്ങനെയെങ്കിലും ആരാധനാക്രമം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏക സത്യ ദൈവമായ തമ്പുരാനിലേക്ക് തിരിഞ്ഞ് തമ്പുരാനെ ആരാധിക്കാനായിട്ട് തയ്യാറാകണം. ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാകുമ്പോൾ മറ്റു കാര്യങ്ങൾ ദൈവം നോക്കിക്കോളും. ഈശോ പറഞ്ഞില്ലേ, ആദ്യം സ്വർഗരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. എന്താണ് സ്വർഗരാജ്യവും അവിടുത്തെ നീതിയും? അത് ആരാധനക്രമമാണ്, അത് പരിശുദ്ധ കുർബാനയാണ്. സ്വർഗമെന്ന് പറയുന്നത് ദൈവത്തിന് നിത്യം ആരാധന നൽകപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ, സ്വർഗരാജ്യം അവിടുത്തെ നീതിയും അന്വേഷിക്കുക എന്ന് ഈശോ പറഞ്ഞെങ്കിൽ, അതെ, ഭൂമിയിലെ സ്വർഗരാജ്യമാണ് ആരാധനാക്രമം, അതിൻ്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാന. സ്വർഗരാജ്യവും അവിടുത്തെ നീതിയും. എന്താണ് നീതി? നീതി എന്ന് പറയുമ്പോൾ അർഹമായത് നൽകുക, ദൈവത്തിന് അർഹമായത് നൽകുക, ദൈവത്തിൻ്റെ മഹത്വത്തിന് അർഹമായത് നൽകുവാനുള്ളതായ അവസരമാണ്, ആനുകൂല്യമാണ്, ഉത്തരവാദിത്വമാണ്. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന കൽപ്പനയിലൂടെ ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപനത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ സഭയിൽ സംഭവിച്ചു പോയത് അത് ഒരുപക്ഷെ പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതിയുടെ സ്വാധീനത്തിലാകാം. ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണ്, അനുഷ്ഠാനമാണ് എന്നുള്ളതായ ചിന്ത ശക്തമായി പോയി. അത് രണ്ടാം Vatican കൗൺസിലിന്റെ പ്രബോധനമല്ല. രണ്ടാം Vatican കൗൺസിൽ ആഗ്രഹിച്ചത് ആരാധനക്രമത്തിലൂടെയുള്ള ആത്മീയ നവീകരണമാണ്. പക്ഷേ രണ്ടാം Vatican കൗൺസിലിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ സഭയിൽ സംഭവിച്ചു പോയത് പല കാരണങ്ങൾ കൊണ്ട് ആരാധനക്രമം അർത്ഥമില്ലാത്ത അനുഷ്ഠാനമാണെന്നുള്ളത് ചിന്ത കടന്നു വന്നു. പരിശുദ്ധ കുർബാനയെ വെറുമൊരു സാമൂഹ്യ ചടങ്ങായി, സ്നേഹവിരുന്നായി മാത്രം കണ്ടു. ഒരു സാമൂഹ്യ ചടങ്ങും സ്നേഹവിരുന്നുമായിട്ട് കാണുമ്പോൾ അച്ഛന് ഇഷ്ടമുള്ളത് ചെയ്യാം, ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അങ്ങനെ പരിശുദ്ധ കുർബാനയും ആരാധനക്രമവും തകർക്കപ്പെട്ടു. ഇതൊരു പ്രസ്ഥാനമായിട്ട് മാറിപ്പോയി. അതിൽ നിന്നെല്ലാം മോചനം കിട്ടണമെങ്കിൽ ഇനി വരുന്ന മാർപ്പാപ്പ വളരെ വ്യക്തമായി പോളാറാമൻ മാർപ്പാപ്പയും വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്റ്റ് മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും പഠിപ്പിക്കുന്ന ആ മഹത്തായ പാരമ്പര്യം, അതായത് ആരാധനക്രമത്തിലൂടെയാണ് ദൈവം മഹത്വപ്പെടുത്തുന്നത്. ആരാധനക്രമമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആരാധനക്രമം ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് ദൈവം അബ്രാഹത്തിലൂടെ, മോശയിലൂടെ, പ്രവാചകന്മാരിലൂടെ ഇസ്രായേൽ ജനത്തെ പ്രത്യേകമായി ആരാധനക്രമത്തിനായിട്ട് ഒരുക്കിക്കൊണ്ടുവന്നത്.
ഇതെല്ലാം പൂർത്തീകരിച്ച് ഈശോ സഭയിലൂടെ ഇന്ന് ആ ആരാധനാക്രമം തുടരുകയാണ്. ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ, 19-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ സഭയ്ക്ക് ഈ ആരാധനക്രമ ചൈതന്യം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് രണ്ടാം Vatican കൗൺസിൽ ആരാധനക്രമത്തിന് സമുന്നതമായ പ്രാധാന്യം നൽകിക്കൊണ്ട് ആദ്യം തന്നെ ആരാധനക്രമത്തെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ പ്രസിദ്ധീകരിച്ചത്. പക്ഷേ രണ്ടാം Vatican കൗൺസിൽ പറയാത്ത ജനാഭിമുഖ ബലിയർപ്പണത്തിലൂടെ, എക്യുമെനിസത്തിന്റെ പേരിൽ തുടങ്ങിയ ജനാഭിമുഖ ബലിയർപ്പണത്തിലൂടെ സഭയ്ക്ക് തകർച്ച നേരിട്ടു. സഭയുടെ പല പരാജയങ്ങൾക്കും കാരണം ജനാഭിമുഖ ബലിയർപ്പണമാണെന്ന് ഞാൻ പറയും. എന്തുകൊണ്ടാ? ആധുനിക മനുഷ്യന് സ്വർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നഷ്ടമായപ്പോൾ പരിശുദ്ധ കുർബാന സ്വർഗീയ വിരുന്നാണെന്നുള്ള ആശയം നഷ്ടപ്പെട്ട് അത് വെറും സ്നേഹവിരുന്നായി. സ്വർഗീയ ആരാധന എന്നുള്ള ചിന്തയും നഷ്ടപ്പെട്ടു പോയി. പരിണാമ സിദ്ധാന്തത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് സ്വർഗമില്ലെന്നുള്ളത് ആ ചിന്താഗതി സഭയിലും ദൈവശാസ്ത്രത്തിലും കടന്നുകൂടി. സ്വർഗരാജ്യം ഭൂമിയിൽ മാത്രമാണെന്നുള്ള ദൈവശാസ്ത്രം പോലും ഇവിടെ ഉണ്ടായിപ്പോയി. ഈ തെറ്റുകളൊക്കെ തിരുത്തപ്പെടേണ്ടത് ഒന്നാമതായിട്ട് ആരാധനക്രമത്തിലാണ്, പരിശുദ്ധ കുർബാനയിലാണ്. അതിന് രണ്ടാം Vatican കൗൺസിലിന് മുമ്പുണ്ടായിരുന്ന സമ്പൂർണമായും അൾത്താരിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള ആരാധനക്രമം വീണ്ടെടുത്തേ മതിയാകൂ. കാരണം രണ്ടാം Vatican കൗൺസിൽ ഒരിടത്തും ജനങ്ങളെ തിരിഞ്ഞ് പുരോഹിതൻ ബലിയർപ്പിക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പയുടെ 23ഓളം ആരാധനക്രമത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങളിൽ ഒന്നിൽ പോലും ജനാഭിമുഖ ബലിയർപ്പണത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഒരു സ്ഥലത്ത് മാത്രമേ ഒരു സൂചന കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രൊട്ടസ്റ്റന്റുകാരെ പോലെ ബലിയർപ്പിക്കാനായിട്ട് തുടങ്ങി, അതിന് കൂടുതൽ പ്രാധാന്യം കിട്ടി. അതിൻ്റെ ഫലമായി എന്തുണ്ടായി? പരിശുദ്ധ കുർബാന വിരുന്ന് മാത്രമാണെന്നുള്ള ചിന്താഗതി വന്നുപോയി. ഇത് രണ്ടാം Vatican കൗൺസിലിന്റെ പ്രബോധനമല്ല. രണ്ടാം Vatican കൗൺസിൽ പരിശുദ്ധ കുർബാനയിലുള്ള യുഗാന്ത്യോന്മുഖതയെയും ബലിയർപ്പണത്തെയും എല്ലാം അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് സഭയിലുള്ളിലുള്ളതായ പ്രശ്നം ഈ ആരാധനക്രമ പ്രശ്നം തന്നെയാണ്. ഇത് സീറോ മലബാർ സഭയുടെ മാത്രമല്ല, ലത്തീൻ സഭയിലും പുരോഹിതൻ തന്നിഷ്ടം പോലെ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാനും ദേവാലയങ്ങൾ വെറും കലാപരിപാടികൾ നടത്തുന്ന സ്ഥലമായിട്ടൊക്കെ അധപതിച്ചു പോയപ്പോൾ ലത്തീൻ സഭയിലും ധാരാളം പേര് ഇന്ന് രണ്ടാം Vatican കൗൺസിൽ മുമ്പുണ്ടായിരുന്ന സമ്പൂർണമായും അൾത്താരയ്ക്ക് തിരിഞ്ഞുകൊണ്ടുള്ള, പുരോഹിതൻ അൾത്താരയ്ക്ക് തിരിഞ്ഞുകൊണ്ടുള്ളതായ ആ ബലിയർപ്പണത്തിനു വേണ്ടി ദാഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ആഗോള സഭയ്ക്ക് മാതൃകയാകുന്നത് സീറോ മലബാർ സഭയുടെ സിനഡിന്റെ തീരുമാനമാണ്. പാരമ്പര്യത്തെയും പുരോഗമനത്തെയും അംഗീകരിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിൽ വചന ശുശ്രൂഷയും ആമുഖ ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുന്നു. കൂദാശാഭാഗം, ബലിയുടെ ഭാഗം പുരോഹിതൻ അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്നു. എങ്കിൽ ഈ ഒരു തീരുമാനം ലത്തീൻ സഭയ്ക്കും സ്വീകരിക്കാവുന്നതാണ്. കാരണം എക്യുമെനിസത്തിന്റെ പേരിൽ സമ്പൂർണമായും പുരോഹിത ജനങ്ങളെ തിരിഞ്ഞു നിന്നപ്പോൾ അത് പ്രൊട്ടസ്റ്റന്റ് സഭയെ മാത്രം നോക്കിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തെ മാത്രം നോക്കിയത് കൊണ്ടാണ്. ആഗോള സഭയിൽ ഓർത്തഡോക്സ് സഭകളുമുണ്ട്, പൗരസ്ത്യ സഭകളുണ്ട്. അതുകൊണ്ട് എക്യുമെനിസത്തിന്റെ കാര്യം പറയുമ്പോൾ ഓർത്തഡോക്സ് സഭകളെയും കണക്കിലെടുക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ദെസിദേരിയ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, പഠിപ്പിക്കുന്നു. പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ നിങ്ങളുമായി പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന ഈശോയുടെ സ്വപ്നം ഇന്നും തുടരുകയാണ്. ആ ദൗത്യം പൂർത്തീകരിക്കപ്പെടേണ്ടത് സഭയിലൂടെയാണ്. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രവാചക ധീരതയോടെ ദെസിദേരിയ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെ 2022 ജൂൺ 29-ാം തീയതി പ്രസിദ്ധീകരിക്കപ്പെട്ട ആ കത്തിലൂടെ ആഗോള സഭയോട് പറയുന്നുണ്ട്, എല്ലാവരെയും പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ള, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ആ വലിയ പ്രേഷിത ദൗത്യത്തെ സഭ മറന്നുപോയി, സഭ അവഗണിച്ചു. മാത്രമല്ല, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളത് ഒരു നിമിഷം പോലും കളയാനില്ല. എന്തിനാ? ഈ ജൂബിലി വർഷത്തിലൂടെ 2033 എന്ന മഹാജൂബിലിയിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ 2033 ആകുമ്പോഴാണ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ 2000 വർഷം തികയുന്നത്. ആ മഹാജൂബിലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആഗോള സഭ മുഴുവനും ലോകം മുഴുവനും അൾത്താരയിലേക്ക് വരണം. അതിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന ഒരു മാർപ്പാപ്പ നമുക്കുണ്ടാകണം. ഫ്രാൻസിസ് മാർപ്പാപ്പയും പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന 2025 ജൂബിലി വർഷത്തോട് അനുബന്ധിച്ചുള്ളതായ കത്തിൽ പറയുന്നുണ്ട്. ഈ ജൂബിലി വർഷം 2033 വേണ്ടിയാണ്, അതിനുള്ള ഒരുക്കമാണിത്. ഒരു കാര്യം കൂടി ഇവിടെ പ്രത്യേകം ഇനി ഓർക്കണം.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആദ്യത്തെ ചാക്രി ലേഖനം ലൂമൻ ഫിദേയി എന്നാണ്. The light of faith, വിശ്വാസത്തിന്റെ പ്രകാശം. അതിൽ വളരെ വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ പരിശുദ്ധാരൂപി പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ ആഘോഷമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിലെ എല്ലാ വിശ്വാസ രഹസ്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. അതേ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു. കരുണയുടെ വർഷം വന്നപ്പോൾ അത് പരിശുദ്ധ കുർബാന വർഷത്തിന്റെ 10-ാം വർഷം ആഘോഷിച്ചതായിരുന്നു. ആ കരുണയുടെ വർഷത്തിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് വെറും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാനല്ല, എല്ലാവരെയും അൾത്താരയിലേക്ക്, ബലിപീഠത്തിലേക്ക് കുമ്പസാരത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും കൊണ്ടുവരാനാണ്. അതുകൊണ്ടാണ് കരുണയുടെ വർഷത്തിലെ നല്ല സമ്രായന്റെ പടം എംബ്ലമാക്കിയെടുക്കാതെ നല്ല ഇടയന്റെ ആടിനെ തോളിൽ എടുത്തിരിക്കുന്ന ഇടയന്റെ ചിത്രം എടുത്തിരിക്കുന്നത്. ഈശോ നല്ല ഇടയനാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചില്ലേ? ഞാൻ ജീവൻ നൽകുവാൻ, അത് സമൃദ്ധമായി നൽകുവാനുമാണ് വന്നത്. അതെ, അത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദെസിദേരിയോ ദെസിദെരാവി എന്ന അപ്പസ്തോലിക കത്തിനോട് നീതി പുലർത്തിക്കൊണ്ട്, അതുപോലെ the light of faith, വിശ്വാസത്തിന്റെ വെളിച്ചമെന്ന ചാക്രി ലേഖനത്തോടും നീതി പുലർത്തിക്കൊണ്ട് ആരാധനക്രമത്തിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്ക് സഭയെ കൊണ്ടുവരുവാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം അടുത്ത മാർപ്പാപ്പ. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ദെസിദേരിയോ ദെസിദെരാവി എന്ന കത്തിലൂടെ പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്താനായിട്ട് 12 പ്രാവശ്യം പറയുന്നുണ്ട്. വീണ്ടും കണ്ടെത്തണം. അങ്ങനെ പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്തിക്കൊണ്ട് ആഗോള സഭ മുഴുവനും പരിശുദ്ധ കുർബാനയാകുന്ന കുടുംബമായി തീർന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ആരാധന സമൂഹമാകുമ്പോൾ സഭയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമാകും. ഈ യാഥാർത്ഥ്യത്തിന് നേതൃത്വം നൽകുവാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കട്ടെ അടുത്ത മാർപ്പാപ്പ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.